ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ 5 ദിവസത്തെ യാത്രയെ കഴിഞ്ഞ് മടങ്ങി വന്ന് കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. തലയ്ക്കും ദിവസമൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും മണ്ഡപത്തിലൊക്കെ കൊച്ചു പിള്ളേർ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 3 ദിവസം കല്യാണത്തിന്റെ അടിപൊളിയായിരുന്നു. അപ്പം കല്യാണത്തിന് ഉടുത്ത സാരികളെല്ലാം ഞാൻ പറക്കി ഇതാ വെയിലത്തിട്ടിരിക്കുന്നു. ഇത് രാജസ്ഥാനിൽ നിന്ന് മേടിച്ച സാരിയാണ് കേട്ടോ. ഇതാണ് തലയ്ക്കും ദിവസം പെൺകുട്ടിയുടെ വീട്ടിൽ പോയി സാരി ഉടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. പക്ഷേ അത് മണ്ഡപത്തിൽ വെച്ച ചടങ്ങ് കിടന്ന് അപ്പോൾ അന്ന് ഉടുത്തുന്ന സാരിയാണത്. ഇതൊന്ന് വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയ ശേഷം മടക്കി വയ്ക്കണം. കംപ്ലീറ്റ് പേളാണ് കേട്ടോ. ഇത് കണ്ടോ, പേളിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇവിടെ മുത്തുണ്ട്. ഈ മുത്തെല്ലാം മറുവശത്ത് തച്ച് വെച്ചിരിക്കുകയാണ്, എംബ്രോയ്ഡറി പോലെ തച്ച് വെച്ചിരിക്കുകയാണ്. ഇത് രാജസ്ഥാനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ സാരി പയ്യന്റെ വീട്ടിനെടുത്ത് തന്ന സാരിയാണത്. കല്യാണത്തിന് ഈ സാരിയാണ് ഉടുത്തത്. അപ്പോൾ എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കൊക്കെ ഏകദേശം ഈ കളർ സാരിയായിരുന്നു. ഇപ്പം തിരിഞ്ഞിടക്കുക, ആകം പിറകായിട്ട് കിടക്കുക. കണ്ടോ, ഇതാണ് അകത്തെ ഡിസൈൻ കണ്ടോ. ഇത് ഉണക്കിയെടുത്തങ്ങ് വെക്കണം, കഴിവുന്നില്ല. ഇത് ഈ സാരി മേടിച്ചത് കാഞ്ചീപുരത്തു നിന്ന് പോയി ഞങ്ങൾ വാങ്ങിച്ചതാണ്. കാഞ്ചീപുരത്തു നിന്ന് പോയി വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ കാഞ്ചീപുരത്ത് 40 വർഷത്തിലൊരിക്കൽ തുറക്കുന്നൊരു ക്ഷേത്രമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ക്ഷേത്രം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ക്ഷേത്രം, അത്തിവരത. 40 വർഷത്തിലൊരിക്കൽ മാത്രമേ തുറക്കുകയുള്ളൂ. അപ്പോൾ അന്ന് തുറന്നിരുന്ന 2019-ലാണ് ഞങ്ങൾ പോയത്. ഇതേ 2019, 1/8/2019 മുതൽ 17/8/2019 വരെ ഞങ്ങൾ VIP പാസിലാണ്. VIP അല്ല, VVIP പാസിലാണ് ഞങ്ങൾ കയറി തൊഴുത് നിന്ന്. അല്ലെങ്കിൽ മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കും. മണിക്കൂറുകളോളം ദിവസങ്ങളോളം ക്യൂവിൽ നിന്നാണ് ആൾക്കാർ ഇവിടെ ദർശനം നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പാസ് കിട്ടി, അങ്ങനെ ഞങ്ങൾ കയറി കണ്ട്. അപ്പോൾ അവിടെ ചെന്നൈയിൽ വേറൊരു ശ്രീപുരം ശ്രീലക്ഷ്മി നാരായണി ഗോൾഡൻ ടെമ്പിൾ, അവിടെ അതുകൂടെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു. അപ്പോൾ ഇത് കംപ്ലീറ്റ് സ്വർണ്ണമാണ് കേട്ടോ. നമ്മളെ ഗോൾഡൻ ടെമ്പിൾ പോലെ അവിടെ നമ്മുടെ പിന്നെ പഞ്ചാബിലുണ്ടല്ലോ സുവർണക്ഷേത്രം, അതുപോലെയുള്ളതാണിത്. ഇത് അതുപോലെയുള്ളതെന്ന് പറഞ്ഞാൽ ഇതൊരു വ്യക്തിയുടേതാണിത്. ഇതാണ്ടോ ഈ കക്ഷിയാണ് ആ അമ്പലത്തിന്റെ ആളിനോൾ. അപ്പോൾ അത് കംപ്ലീറ്റ് സ്വർണ്ണമാണത്. ആ ക്ഷേത്രത്തിലൊക്കെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഒരുപാട് വിശേഷങ്ങളുണ്ട്. തുണികളെല്ലാം കഴുകി ഉണക്കി മടക്കി വെക്കണം. അപ്പം രാവിലെ ഒത്തിരി ഒത്തിരി ജോലികളുണ്ട്. എല്ലാവർക്കും ബൈ ബൈ.